നമസ്കാരം. യുഎസിൽ ജന്മാവകാശ പൗരത്വം അനിശ്ചിതകാലത്തേക്ക് വിലക്കാനുള്ള US president Donald ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഉത്തരവ് മറ്റൊരു കോടതി കൂടി തടഞ്ഞു. ഉത്തരവ് അപരിഹാര്യമായ ദോഷം ചെയ്യുമെന്ന് മെരിലാൻഡിലെ ജില്ലാ ഫെഡറൽ കോടതി ജഡ്ജി ദെബോറ ബോട്ട്മാൻ പറഞ്ഞു. ഉത്തരവ് ഭരണഘടനാ വിരുദ്ധമാണെന്ന് നിരീക്ഷിച്ച ജഡ്ജി അനിശ്ചിതകാലത്തേക്കാണ് ഉത്തരവ് സ്റ്റേ ചെയ്തത്. ഫെബ്രുവരി 19-നാണ് ട്രംപിന്റെ ഉത്തരവ് പ്രാബല്യത്തിൽ വരേണ്ടിയിരുന്നത്. നേരത്തെ സിയാറ്റിലെ ഫെഡറൽ കോടതി ട്രംപിന്റെ ഉത്തരവ് തടഞ്ഞിരുന്നു. അനധികൃത കുടിയേറ്റക്കാരുടെയും താൽക്കാലിക വിസയിലെത്തുന്നവരുടെയും യുഎസിൽ ജനിക്കുന്ന കുട്ടികൾക്ക് ജന്മാവകാശമായി ലഭിച്ചിരുന്ന പൗരത്വം നിർത്തലാക്കാനാണ് ട്രംപ് ഉത്തരവിട്ടത്. അധികാരത്തിലേറിയ ആദ്യ ദിനം ട്രംപ് ഒപ്പിട്ട എക്സിക്യൂട്ടീവ് ഓർഡറുകളിൽ ഒന്നായിരുന്നു ഇത്. ഉത്തരവ് ഭരണഘടനാ ലംഘനമാണെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. ഭരണഘടനയിലെ 14-ാം ഭേദഗതിയിൽ നിഷ്കർഷിക്കുന്ന ജന്മാവകാശ പൗരത്വം നിർത്തുന്നതിനെതിരെ വാഷിംഗ്ടൺ, അരിസോണ, ഇലിനോയ്, ഒറിഗൺ സംസ്ഥാനങ്ങളിൽ നൽകിയ ഹർജിയാണ് കോടതി പരിഗണിച്ചത്. ട്രംപിന്റെ നീക്കത്തിനെതിരെ 22 സംസ്ഥാനങ്ങളിലെ ഡെമോക്രാറ്റിക് അറ്റോർണി ജനറൽമാരും രംഗത്തെത്തിയിരുന്നു. മറ്റ് 4 കേസുകളും കോടതികളുടെ പരിഗണനയിലുണ്ട്. അതേസമയം നിയമയുദ്ധങ്ങൾ നേരിടാൻ ട്രംപ് ഭരണകൂടം തയ്യാറാണ്. ഭരണഘടനാ ഭേദഗതിയിലേക്ക് നീങ്ങാനും ശ്രമിക്കുമെന്നാണ് സർക്കാർ പക്ഷം. ഭരണഘടനാ ഭേദഗതി യാഥാർത്ഥ്യമാക്കണമെങ്കിൽ ജനപ്രതിനിധി സഭയിലും സെനറ്റിലും 3-ൽ 2 ഭൂരിപക്ഷത്തോടെ നിയമം പാസ്സാകണം. ഒപ്പം 4-ൽ 3 സംസ്ഥാനങ്ങളുടെ അംഗീകാരവും വേണം. അതേസമയം ഗാസ മുനമ്പ് ഏറ്റെടുക്കാൻ അമേരിക്ക തയ്യാറാണെന്ന US president Donald ട്രംപിന്റെ പ്രഖ്യാപനം ഞെട്ടിക്കലിനപ്പുറത്തേക്ക് വലിയ ആശങ്കകളും സൃഷ്ടിക്കുന്നുണ്ട്. ട്രംപിന്റെ പ്രസ്താവനയ്ക്കെതിരെ ഹമാസ് രംഗത്ത് വന്നു. ട്രംപിന്റേത് ഗാസയിൽ പിരിമുറുക്കം സൃഷ്ടിക്കാനുള്ള കുറിപ്പടിയാണെന്ന് ഹമാസ് പ്രതികരിച്ചു. ഗാസയിലെ ജനങ്ങളെ മറ്റൊരു രാജ്യത്തേക്ക് മാറ്റുമെന്ന് ട്രംപ് ഭീഷണിപ്പെടുത്തിയതിന് പിന്നാലെയാണ് ഹമാസ് പ്രസ്താവനയുമായി രംഗത്ത് വന്നത്. മേഖലയിൽ കുഴപ്പങ്ങളും പിരിമുറുക്കങ്ങളും സൃഷ്ടിക്കുന്നതിനുള്ള കുറിപ്പടിയായി ഞങ്ങൾ ഇതിനെ കണക്കാക്കുന്നു. ഈ നീക്കം നടപ്പാക്കാൻ ഗാസയിലെ നമ്മുടെ ജനത അനുവദിക്കില്ലെന്ന് പ്രസ്താവനയിൽ പറഞ്ഞു. നമ്മുടെ ജനങ്ങൾക്കെതിരായ അധിനിവേശവും ആക്രമണവും അവസാനിപ്പിക്കുകയാണ് വേണ്ടത്, അല്ലാതെ അവരെ അവരുടെ നാട്ടിൽ നിന്ന് പുറത്താക്കുകയല്ല. ഗാസ ജനത 15 മാസത്തിലേറെയായി ബോംബാക്രമണത്തിന് വിധേയമാവുകയാണ്. അവർ അവരുടെ നാട്ടിൽ വേരൂന്നിയവരാണ്. അവരെ മാതൃരാജ്യത്ത് നിന്ന് പിഴുതെറിയാൻ ലക്ഷ്യമിടുന്ന ഒരു പദ്ധതിയും അംഗീകരിക്കില്ലെന്നും ഹമാസ് വ്യക്തമാക്കി. ഗാസയെ അമേരിക്ക സ്വന്തമാക്കുകയും അവശിഷ്ടങ്ങൾ നീക്കി സ്ഥലം നിരപ്പാക്കുകയും ചെയ്യുമെന്നാണ് അമേരിക്ക സന്ദർശിച്ച ഇസ്രായേൽ പ്രസിഡന്റ് ബെഞ്ചമിൻ നെതന്യാഹുവിനൊപ്പം വൈറ്റ് ഹൗസിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ US president Donald Trump പറഞ്ഞത്. ഗാസ മുനമ്പ് US ഏറ്റെടുക്കും, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞങ്ങൾ ചെയ്യും എന്ന് പറഞ്ഞ ട്രംപ് ഗാസക്കാർ ഇവിടെ നിന്ന് ഒഴിഞ്ഞു പോകണമെന്നും അവരെ ജോർദാനും ഈജിപ്തും ഏറ്റെടുക്കണമെന്നുമുള്ള തന്റെ മുൻ നിലപാട് ആവർത്തിക്കുകയും ചെയ്തിരുന്നു. ഞങ്ങൾ ഗാസ സ്വന്തമാക്കും. സ്ഥലത്തെ എല്ലാ അപകടകരമായ പൊട്ടാത്ത ബോംബുകളും മറ്റ് ആയുധങ്ങളും നീക്കും. സ്ഥലം നിരപ്പാക്കുന്നതിനും തകർന്ന കെട്ടിടങ്ങൾ നീക്കം ചെയ്യുന്നതിനുമുള്ള ഉത്തരവാദിത്തം ഞങ്ങൾ ഏറ്റെടുക്കും. പ്രദേശത്തെ ജനങ്ങൾക്ക് പരിധിയില്ലാത്ത തൊഴിലവസരങ്ങളും വീടുകളും നിർമ്മിച്ചു നൽകുന്ന സാമ്പത്തിക വികസനം US സൃഷ്ടിക്കുമെന്നും ട്രംപ് വ്യക്തമാക്കിയിരുന്നു. ഇസ്രായേൽ ഹമാസ് സംഘർഷം ഗാസയെ വാസയോഗ്യമല്ലാതാക്കിയെന്നും മേഖലയിൽ നിന്ന് ഫലസ്തീൻ ജനത ഒഴിഞ്ഞു പോകണമെന്നും ട്രംപ് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. എല്ലാ ഫലസ്തീനികളെയും മാറ്റിപ്പാർപ്പിച്ചാൽ ഗാസയിൽ ആരൊക്കെ താമസിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന ചോദ്യത്തിന് ലോകത്തിലെ ഏത് രാജ്യത്തുള്ള ജനങ്ങൾക്കും ഗാസയിൽ താമസിക്കാൻ കഴിയുമെന്ന് ഞാൻ സങ്കല്പിക്കുന്നു എന്നായിരുന്നു ട്രംപിന്റെ മറുപടി. ലോകമെമ്പാടുമുള്ള ജനങ്ങളുടെ പ്രതിനിധികൾ അവിടെ ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. അവർ അവിടെ താമസിക്കും. ഫലസ്തീനികളും അവിടെ താമസിക്കും. നിരവധി ആളുകൾ അവിടെ താമസിക്കും. ഫലസ്തീനികളെ അയൽ രാജ്യങ്ങളിലേക്ക് മാറ്റിയാൽ അവർക്ക് സമാധാനത്തോടെ മെച്ചപ്പെട്ട സാഹചര്യത്തിൽ അവിടങ്ങളിലും ജീവിക്കാൻ കഴിയും.
അവർ ഇപ്പോൾ നരകത്തിലാണ് ജീവിക്കുന്നത്. ആ ആളുകൾക്ക് അവിടെ സമാധാനത്തോടെ ജീവിക്കാൻ കഴിയണമെന്നും ട്രംപ് പറഞ്ഞു. ഗാസയെ പുനർനിർമ്മിച്ച് മനോഹരമാക്കാൻ അമേരിക്കയ്ക്ക് കഴിയുമെന്ന് ട്രംപ് പറഞ്ഞു. ഗാസയ്ക്ക് സ്ഥിരമായ ഭാവിയില്ല. യുദ്ധത്തിൽ തകർന്ന ഗാസയിൽ ആർക്കും നിലവിൽ താമസിക്കാൻ കഴിയില്ല. അതിനാൽ ഈജിപ്ത്, ജോർദാൻ തുടങ്ങിയ അറബ് രാജ്യങ്ങൾ ഫലസ്തീൻകാരെ സ്വീകരിക്കണമെന്നും ട്രംപ് ആവശ്യപ്പെട്ടു. അടുത്തയാഴ്ച ജോർദാൻ രാജാവ് വൈറ്റ് ഹൗസിൽ എത്താനിരിക്കെയാണ് ട്രംപിന്റെ നിർദ്ദേശം. നെതന്യാഹുവുമായുള്ള കൂടിക്കാഴ്ചയിൽ രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാറിനെക്കുറിച്ച് ഇരുവരും ചർച്ച ചെയ്തു. അതേസമയം ഇസ്രായേലിന് ഇതുവരെ ലഭിച്ചതിൽ ഏറ്റവും വലിയ സുഹൃത്താണ് ട്രംപെന്ന് നെതന്യാഹു പ്രതികരിച്ചു.